മാരക വിപത്താണ് മദ്യവും മയക്കുമരുന്നും എന്ന സത്യം ഞാൻ തിരിച്ചറിയുന്നു. ലഹരി വസ്തുക്കളുടെ
നിസ്കരിച്ച് പള്ളികളൊക്കെ സജീവമായി ഖുർആനോദി അദ്കാറ് ചൊല്ലി അള്ളാഹുവിലേക്ക് അടുത്തടുത്തടുത്ത് നീങ്ങിയ മനോഹരമായൊരു മാസം നമ്മോട് വിട പറഞ്ഞു. അള്ളാഹു നമ്മുടെ അമലുകൾ, കൊച്ചു കൊച്ചു പ്രവർത്തനങ്ങൾ ഉന്നതമായ പ്രതിഫലം നൽകി സ്വീകരിക്കട്ടെ. അള്ളാഹു നമുക്ക് സന്തോഷകരമായ പാരത്രിക ലോകം പ്രദാനം ചെയ്യട്ടെ. ഈ അമലുകളൊക്കെ സ്വീകരിക്കപ്പെട്ടു എന്നതിന്റെ അടയാളം ഈ ഒരു മാസക്കാലം കൊണ്ടു നടന്ന ചില നന്മകളെങ്കിലും റമദാനിന്റെ ശേഷവും കൊണ്ടു നടക്കാൻ സാധ്യമാകലാണ്. പടച്ചോൻ കബൂലാക്കട്ടെ. സംഗതി ഒരു ഈദിന്റെ വലിയ പൊലിമയിലും നിറവിലുമാണെങ്കിലും ലഹരിയെ പറ്റിയുള്ള വാർത്തകൾ നമ്മെ പേടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. വലിയൊരു ഫോബിയയായി, പേടിപ്പെടുത്തുന്ന ഭീതിയായി നമ്മുടെ നാടുകളിൽ കുടുംബങ്ങളിൽ എല്ലാം പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്നു. എന്തിനേറെ സ്വന്തം ഉമ്മ 10 മാസം ഗർഭം ചുമന്ന് പ്രസവിച്ച പൊന്നുമ്മ ആഗ്രഹിക്കുകയാണ്, എന്റെ ഈ മോനൊന്ന് മരിച്ചു പോയിരുന്നെങ്കിൽ. എത്ര അനുഭവങ്ങൾ. ലഹരിക്കഡിക്റ്റായി സ്വന്തം മോനെ പറ്റി ഉമ്മ കൊതിക്കുകയാണ്, എത്ര എത്ര അപകടങ്ങൾ നടക്കുന്നു, എന്റെ മോൻ എന്താ ഒന്നും മരിച്ചു കിട്ടാത്തത്, എവിടെ എത്തി? ലഹരിയുടെ അതിഭീകരമായ താണ്ഡവം എവിടെ എത്തി? ആരാണ് ഉത്തരവാദികൾ? ആരാണ് പ്രതിക്കൂട്ടിൽ ചേർക്കപ്പെടേണ്ടത്? ഇത്രമേൽ നമ്മുടെ നാട് മുഴുവനും ലഹരിയിൽ അടിച്ചമർത്തപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആരാണ് ഉത്തരവാദികൾ? All are equal in this crime. ഇതിലെല്ലാവരും ഉത്തരവാദികളാണ്. ഇസ്ലാമിക റിപ്പബ്ലിക്കിന്റെ രണ്ടാം ഖലീഫ സയ്യിദ്നാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു നാട് ഭരിക്കുമ്പോ അവർക്കൊരു ശൈലി ഉണ്ടായിരുന്നു. രാത്രിയാമങ്ങളിൽ തന്റെ നാട്ടുകാർ, തന്റെ ഭരണീയർ എവിടെയാണ് കഷ്ടപ്പെടുന്നത്, വേദനിക്കുന്നത്, സങ്കടപ്പെടുന്നത് ഇതറിയാൻ രാത്രി അങ്ങനെ സഞ്ചരിക്കുമായിരുന്നു. ഒരു രാത്രി സഞ്ചരിക്കുമ്പോ ഒരു കുടിലിൽ നിന്ന് മദ്യത്തിന്റെ മണം വരികയാണ്. ആ കുടിലിലുണ്ടായിരുന്നത് വിദേശത്ത് നിന്ന് അറബ് രാജ്യത്തേക്ക് പഠിക്കാൻ വന്ന ഒരു വിദ്യാർത്ഥിയായിരുന്നു. മദ്യപിച്ച് കിടക്കുക. സയ്യിദ്നാ
ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ ഒന്നും മിണ്ടാതെ തിരിച്ചുപോയി. അടുത്ത വെള്ളിയാഴ്ചയും പിറ്റത്തെ വെള്ളിയാഴ്ചയും 2-3 വെള്ളിയാഴ്ച ആ വിദ്യാർത്ഥിയെ പള്ളിയിലേക്ക് കാണുന്നില്ല. കുറച്ചു കഴിഞ്ഞ് കുറച്ച് കാലങ്ങൾക്ക് ശേഷം ആ കുട്ടി പള്ളിയിലേക്ക് വന്നപ്പോ മിഹ്റാബിന്റെ ചാരത്ത് വെച്ചിട്ട് ഉമറാലി തങ്ങൾ വിളിക്കുന്നു, തആൽ, ഇങ്ങോട്ട് വാ. ആ കുട്ടി പേടിച്ചു വരികയാണ്. ചാട്ടവാറിന്റെ അടി, പ്രഹരം, ഉമറാണ്, ഖലീഫയാണ് വിളിക്കുന്നത്. എന്തും സംഭവിക്കാം. പേടിച്ചു പിടിച്ച് വിറച്ച് വിറച്ച് പങ്ങി പങ്ങി അമീറുൽ മുഅ്മിനീന്റെ ചാരത്ത് വന്നപ്പോ ഒന്ന് ഇങ്ങനെ പിടിച്ചിട്ട് പറയാണ്, ഞാൻ നീ ചെയ്തത് ആരോടും പറഞ്ഞിട്ടില്ല, നീ ചെയ്തത് ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. പിന്നെ ഒന്ന് രണ്ട് മനോഹരമായ ഉപദേശങ്ങളും ആ പൊന്നുമോൻ പൊട്ടിക്കരയാൻ തുടങ്ങി. നമുക്ക് നേരമുണ്ടോ ഇങ്ങനെയൊന്ന് ചേർത്ത് പിടിച്ച് പറഞ്ഞു കൊടുക്കാൻ? ഒരു പണ്ഡിതനുണ്ടായിരുന്നു, ലക്ഷണമൊത്ത ഒരു പണ്ഡിതൻ, CH Hydros Musliyar നവ്വറല്ലാഹു മർക്കദ. എന്തൊരു നല്ല തികഞ്ഞ ജ്ഞാനിയായിരുന്നു. ഞങ്ങളൊക്കെ ദാറുൽ ഹുദയിൽ പഠിച്ചിട്ടുണ്ടെങ്കിൽ ആ സംവിധാനത്തിൽ മാതൃകയായി ജീവിച്ചു പോയ ഒരു മഹാമനീഷി. കള്ളുകുടിക്കുന്നവർ, ചീട്ടുകളിക്കാർ, അവരുടെയൊക്കെ അടുക്കൽ പോയിട്ട് ഉസ്താദിന്റെ തന്നെ പ്രയോഗമാണ് തലയണ മന്ത്രം പറഞ്ഞു കൊടുക്കുക. തലയണ മന്ത്രം ചേർത്തിട്ടങ്ങനെ തോളിൽ കൈവച്ച് മനോഹരമായി CH ഉസ്താദിന്റെ ഉപദേശം കേൾക്കുമ്പോഴേക്ക് ആ കള്ളുകുടിയൻ പള്ളിയോട് ചേർന്ന് നടക്കുന്ന മുത്തഖിയായി മാറുന്നു. നേരമുണ്ടോ നമുക്ക്? സമയമുണ്ടോ നമുക്ക്? ഞാനടക്കമുള്ള പണ്ഡിതന്മാർ, പാമരന്മാർ, ഭരണകർത്താക്കൾ, ഭരണീയർ, നമുക്ക് നേരമുണ്ടോ എന്ന് ചേർത്ത് പിടിക്കാൻ? നോക്കൂ നിങ്ങൾ, ഒരു വാക്യത്തിന്റെ ആയം എത്രയാണ്? ഇദാ അറാദല്ലാഹു ബിഖൗമിൻ ശർറ. അല്ലാഹു എന്നാലും ഒരു ഖൗമിനെ കുട്ടിച്ചോറാക്കാൻ, നിലംപരിശാക്കാൻ, തകർത്തെറിയാൻ ഉദ്ദേശിച്ചാൽ ശഗലഹുമുൽ ജദൽ, തർക്കം കൊണ്ടവരെ ജോലിയാക്കും. അവർ തർക്കിച്ചുകൊണ്ടിരിക്കും, അവർ വാഗ്വാദത്തിലായിരിക്കും, അവരങ്ങോട്ടും ഇങ്ങോട്ടും പോരിലായിരിക്കും, അവർക്കിടയിൽ സംഘർഷമായിരിക്കും, അവർക്ക് ചേർത്ത് പിടിക്കാൻ സമയമുണ്ടാകില്ല. നമ്മുടെ പരിസരങ്ങൾ അത്രമേൽ മലീമസമായി പോയില്ലേ? നോക്കേണ്ടവർക്ക് നോക്കാനും പറയേണ്ടവർക്ക് പറയാനും പറയുന്നവർക്ക് പറയേണ്ട ശൈലി സ്വീകരിക്കാനും സാധ്യമല്ലാത്ത കാലം. ന്യൂ ജനറേഷന് ഇതൊക്കെ മടുത്തുപോയി. എന്നോട് എത്ര കുട്ടികൾ പറഞ്ഞു, എന്ത് പള്ളി, എന്ത് ഉസ്താദ്.
എന്ത് ദീനെ ഉസ്താദെ, നിങ്ങളെ പള്ളി ഒന്ന് പോയിട്ട് ആദ്യം നന്നാക്കി. വിഭാഗീയതകളും സംഘർഷങ്ങളും പുതിയ ജനറേഷനും മടുത്തുപോയി. മതം പോലും വേണ്ട, യുക്തിവാദമാണ്. My life is my choice അവരൊക്കെ പറയാണ്. അതുകൊണ്ട് മാറ്റം ഇവിടെ നിന്ന് തുടങ്ങണം, ഇവിടെ നിന്ന് തുടങ്ങണം. ചേർത്ത് പിടിക്കേണ്ടവർക്ക് ചേർത്ത് പിടിച്ചു പറയാൻ സാധിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പിന്നെയോ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, നിങ്ങളൊരു ബിസിനസ്സുകാരനായിരിക്കും, നിങ്ങളൊരു രാഷ്ട്രീയ നേതാവായിരിക്കും, നിങ്ങളൊരു മഹല്ലധികാരിയായിരിക്കും, നിങ്ങളൊരു പഞ്ചായത്ത് മെമ്പറായിരിക്കും, നിങ്ങൾക്ക് ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ ഉണ്ടായിരിക്കും. പക്ഷേ ഒരു ബാപ്പ എന്ന നിലക്ക് ഒന്നാമത്തെ ഉത്തരവാദിത്തം, the first and the foremost responsibility, ഒന്നാമത്തെ ദൗത്യം ഞാനൊരു ബാപ്പയാണ് എന്നുള്ളതാണ്. ഒരു ബാപ്പ എന്ന നിലക്ക് മോൻക്ക് മൂന്ന് എനർജി കൊടുക്കണം. ഒന്ന് ഫിസിക്കൽ എനർജി, രണ്ട് spiritual energy and mental energy. ഒന്നാമത്തത് ശാരീരിക ഊർജമാണ്. ബാപ്പ എന്ന നിലക്ക് നമ്മളത് കൊടുക്കുന്നു. നമ്മൾ എന്തേ നരച്ചുപോയത്? മക്കളുടെ അന്നത്തിന്റെ കാര്യം ആലോചിച്ചിട്ടാണ്. എന്തിനാണ് ഗൾഫിലേക്ക് താണ്ടിപ്പോയത്? എന്റെ മോന്റെ അരിയുടെ കാര്യം ആലോചിച്ചിട്ടാണ്. നമ്മൾ വിശിഷ്യ മലബാറുകാർ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. സ്നേഹിച്ച് സ്നേഹിച്ച് മക്കൾക്ക് നിരന്തരം അവിരാമം അഭീഷ്ടമായി കൊടുക്കുന്നു. ഭക്ഷണം കൊടുക്കുന്ന വിഷയത്തിൽ, ശരീരത്തെ മെച്ചപ്പെടുത്തുന്ന വിഷയത്തിൽ മക്കളോടുള്ള ദൗത്യം നമ്മൾ നിർവഹിച്ചിട്ടുണ്ട്. രണ്ടാമത്തത് സ്പിരിച്വൽ എനർജിയാണ്, മതബോധമാണ്. മദ്രസയിൽ 10-ാം ക്ലാസ്സും +2 വരെയും പഠിപ്പിച്ച് നമ്മൾ മക്കൾക്ക് കൊടുക്കേണ്ട മത ഊർജവും നൽകിയിട്ടുണ്ട്. പിന്നെ നഷ്ടപ്പെട്ടത് മെന്റൽ എനർജിയാണ്. മാനസിക ഊർജം നൽകാൻ നമ്മൾ പലപ്പോഴും സമയം കണ്ടെത്താറില്ല. നമ്മൾ അവരുടെ അരിയുടെ കാര്യത്തിന്റെ പേരിൽ ആലോചിച്ച് ആ മക്കൾക്ക് കൊടുക്കേണ്ട മാനസിക ശക്തി അത് നൽകാൻ സാധ്യമാകുന്നില്ല. അതെപ്പോഴാ കിട്ടുക? ആ കുട്ടിയോടൊപ്പം ഒന്ന് കളിക്കുമ്പോൾ, ആ കുട്ടിയോടൊപ്പം ഒന്ന് സൊറ പറഞ്ഞിരിക്കുമ്പോൾ, ആ കുട്ടിയോടൊപ്പം ഒന്ന് സവാരി ചെയ്യുമ്പോൾ, ആ കുട്ടിയെ ചേർത്ത് പിടിച്ച് എന്താണ് എന്റെ പൊന്നുമോനെ എന്ന് പറഞ്ഞ് ആ നെറ്റിത്തടത്തിൽ ഒരു ചുംബനം കൊടുത്താൽ ആ കുട്ടിക്ക് കിട്ടുന്നത്, സൈക്കോളജി പറയുന്നു, 16 എനർജിയാണ്. ഒരു വാപ്പാന്റെ ചുംബനം പൊന്നുമോന്റെ നെറ്റിത്തടത്ത് സ്പർശിക്കുമ്പോ 16 energies, 12 energy, 16 എനർജിയാണ് കൊടുക്കാൻ സാധിക്കുന്നുണ്ടോ? റസൂലുള്ള ഇങ്ങനെ പേരക്കുട്ടിയാളെ നാറ്റുമ്പോ ഉമ്മ വെക്കുമ്പോ ഒരു സ്വഹാബി വന്നിട്ട് പറഞ്ഞില്ല, എനിക്ക് 10 കുട്ടികളുണ്ട്, ആരെയും ഞാൻ ചുംബിച്ചിട്ടില്ല. എന്താ റസൂലുള്ള പറഞ്ഞത് സല്ലല്ലാഹു അലൈഹി വസല്ലം? റസൂലുള്ള ആക്ഷേപസ്വരത്തിൽ കുറച്ച് കാർക്കശ്യത്തോടെയാണ് പറഞ്ഞത്, കരുണ ചെയ്തില്ലെങ്കിൽ കരുണ കിട്ടില്ല കേട്ടോ, ചുംബിക്കണമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലൈഹി
അതിന് സമയം കിട്ടാറുണ്ടോ? അഹബ്ബു ശൈഇ ഇലല്ലാഹ്, അള്ളാഹ്ക്ക് വലിയ ഇഷ്ടമാണ്, അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ് അയ്യറ റജുല, ഒരു മനുഷ്യനെ കാണൽ അവന്റെ ഭാര്യയോടൊപ്പം മക്കളോടൊപ്പം അലൽ മാഇദത്തി, ഒരു സുപ്രയിൽ ബാപ്പയും മക്കളും സുപ്രയിലിരുന്ന് ഒരു ഭക്ഷണമേശയിലിരുന്ന് ഭക്ഷണം കഴിക്കുന്നത് കാണൽ പടച്ചോന് ഏറെ ഇഷ്ടമാണെന്ന് മുഹമ്മദ് മുസ്തഫ.
സല്ലല്ലാഹു അലൈഹി.
അവിടെ കൈമാറ്റപ്പെടുന്ന ഒരു മാനസിക ഊർജം നൽകാനായിട്ടുണ്ടോ? നൽകാനാകാറുണ്ടോ? നൽകാൻ നമുക്ക് സമയമുണ്ടോ? ആരാണ് ഉത്തരവാദികൾ? വസാഹിബുഹും സുബ്ഹാ. നിങ്ങളെ കുട്ടി കൗമാരത്തിലെത്തിക്കഴിഞ്ഞാൽ അവന്റെ ബെസ്റ്റ് ഫ്രണ്ട് നിങ്ങളാകണമെന്ന് ഇസ്ലാം. ബെസ്റ്റ് ഫ്രണ്ട്, ഉള്ളു തുറന്നു പറയുന്ന, അവനോടൊപ്പം സംസാരിച്ചിരിക്കുന്ന, അവനെ ചേർത്ത് പിടിക്കുന്ന, അവന്റെ പ്രായത്തിന്റെ വൈകല്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന ഒരു യഥാർത്ഥ സുഹൃത്ത് കൗമാര പ്രായത്തിലെത്തിയ മകന്റത് പാപ്പയാകണം എന്ന് പരിശുദ്ധ ഇസ്ലാം. സാധ്യമായിട്ടുണ്ടോ? ആരാണ് ഉത്തരവാദി? ആരാണ് പ്രതിക്കൂട്ടിൽ ചേർക്കപ്പെടേണ്ടത്? നാമൊക്കെ മാറണം, പണ്ഡിതൻ മാറണം, ഉമറാ മാറണം, ബാപ്പമാർ മാറണം. നമ്മോട് ഇസ്ലാം പറഞ്ഞ ഒരു മനോഹരമായ ശൈലിയുണ്ട്. അതിൽ മക്കളെ നാടിനെ കൊണ്ടു നടക്കാൻ സാധിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ബാപ്പ ബാപ്പയാകുമ്പോൾ മകനു സന്തോഷവും സമാധാനവും ഉണ്ടായിരിക്കും. എന്റെ രഹസ്യങ്ങൾ ചോദിക്കാനും പറയാനും എന്റെ വീട്ടിൽ കൂട്ടുകാരനായി ബാപ്പയുണ്ടെന്ന് പറയുമ്പോ ആ മകൻ അധർമ്മത്തിലേക്ക് പോകുന്നില്ല. അള്ളാഹു നമുക്ക് ഭാഗ്യം പ്രദാനം ചെയ്യട്ടെ. എന്നാൽ മഹല്ല് ലഹരി വിമുക്ത മഹല്ലാകാൻ ഉമറാവും ഉലമാവും ഉസ്താദുമാരും ബാപ്പയും തീരുമാനിച്ചത് കൊണ്ടായോ? എന്റെ പ്രിയപ്പെട്ട കൊച്ചനുജന്മാരെ, എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, എന്റെ പ്രിയപ്പെട്ട പൊന്നുമക്കളെ, നിങ്ങളോടാണ് പറയാനുള്ളത്. നിങ്ങൾ ഞങ്ങളെപ്പോലെയുള്ള ഒരു ഇടത്തിലല്ല. നിങ്ങളുടെ ക്യാമ്പസും നിങ്ങളുടെ കലാലയവും മലീമസമായിട്ടുണ്ട്. ഒരു സാമ്പിളിന് ഒന്ന് രുചിച്ചു നോക്കാൻ, ഒരു ടേസ്റ്റ്.
ഒരു തമാശക്ക് തന്നാൽ പോലും അരുതെന്ന് പറയാനുള്ള ത്രാണി പ്രിയപ്പെട്ട മാണിയമ്പലത്തെ പ്രിയപ്പെട്ട കുട്ടികളെ നിങ്ങൾ കാണിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. കാരണം നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പിന്റെ പേരിൽ, നിങ്ങളുടെ പാർട്ടിയുടെ പേരിൽ, നിങ്ങളുടെ ആഘോഷങ്ങളുടെ പേരിൽ ആ നൽകുന്ന ലഹരി വസ്തുക്കൾ നശിപ്പിക്കുന്നത് നിങ്ങളുടെ തലച്ചോറിനെയാണ്, കരളിനെയാണ്, ഹൃദയത്തെയാണ്, പാൻക്രിയാസിനെയാണ്. 5 വർഷം കൊണ്ട് നിങ്ങളെ മുഴുവൻ ജീവച്ഛവമാക്കി മാറ്റാനുള്ള ലഹരി വസ്തുക്കളോട് അരുത് പറയാൻ പാപ്പയേക്കാൾ ഉസ്താദിനേക്കാൾ എന്റെ കൊച്ചുമക്കളെ, എന്റെ പ്രിയപ്പെട്ട കുട്ടികളെ നിങ്ങൾ ത്രാണി കാണിക്കണം. കാരണം നൈമീഷികമായ സുഖം നിങ്ങൾക്ക് നൽകുന്നത് മഹാനാശമായിരിക്കും. നരകത്തിലെ ഒരു രംഗമുണ്ട്. ഒരു 2 മിനിറ്റ് കൂടിയാൽ നിങ്ങൾ എന്നോട് ക്ഷമിക്കണം. ഇത് അത്രമേൽ വിനാശകരമായി നമ്മളെ കാർന്നു തിന്നുകൊണ്ടിരിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ട കുട്ടികളെ, നരകലോകത്തേക്ക്, നരകത്തിലേക്ക്, കത്തിയാടുന്ന തീച്ചൂളയുള്ള നരകത്തിലേക്ക് ലഹരി കഴിച്ചവരെ, ഉപയോഗിച്ചവരെ വലിച്ചെറിയപ്പെടുന്നു. അവരുടെ ശരീരം കത്തിച്ചാമ്പലാകുന്നു. അവൻ ചോദിക്കുന്നു ഒരൽപ്പം വെള്ളം. ആ സമയത്ത് നിങ്ങളൊരു ലഹരി ഉപയോഗിച്ചവനാണെങ്കിൽ നൽകപ്പെടുന്ന വെള്ളമേതെന്ന് മുഹമ്മദ് മുസ്തഫ പറഞ്ഞിട്ടുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. വ്യഭിചാരിയുടെ ഗുഹ്യഭാഗത്തിലൂടെ ഒലിക്കപ്പെടുന്ന ചീഞ്ചലം ചൂടാക്കി നൽകുമെന്ന് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു
മാപ്പില്ലാത്ത തെറ്റാണ്, മാറാൻ ഒരുങ്ങണം. ദുനിയാവിലും പിടിക്കപ്പെടും. ഹബീബ് തന്നെ പറയുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെ ലഹരി കടിമപ്പെട്ടു പോയാൽ അവനിക്ക് കിട്ടുന്ന രോഗം മരുന്നില്ലാത്ത രോഗമാണ്. ആ രോഗത്തിൽ വേദന പുളകിയിട്ട് ആ രോഗി തന്നെ പറയും, ഞാനൊന്നും മരിച്ചിരുന്നെങ്കിൽ, താങ്ങാനാകാത്ത വേദന, സഹിക്കാനാകാത്ത വേദന. പ്രിയപ്പെട്ടവരെ, പ്രിയപ്പെട്ട എന്റെ കൊച്ചു കൂട്ടുകാരാ, നിങ്ങളിത് തിരിച്ചറിയണം. ഒരു നിമിഷത്തിൽ നിങ്ങൾക്ക് കിട്ടുന്ന ഈ സുഖം നിങ്ങളെ പടുക്കുഴിയിലേക്ക് കൊണ്ടെത്തിക്കുകയാണ്. നിങ്ങളെ ദുനിയാവും നഷ്ടപ്പെടും, ആഖിറവും നഷ്ടപ്പെടും, നിത്യരോഗിയാകും. അതുക്കും മേലെ ഈ നാട് കുട്ടിച്ചോറായിക്കൊണ്ടിരിക്കുകയാണ്. എന്റെ ശബ്ദം ശ്രവിക്കുന്നവരിൽ അങ്ങനെ ആരും ഉണ്ടാകൂല. ഉണ്ടെങ്കിൽ ഇതൊരു പ്രതിജ്ഞയുടെ സദസ്സാണ്. വല്ല വിൽപ്പനക്കാരും നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. പള്ളിയിൽ നിന്നിറങ്ങി ലഹരി വിൽക്കുന്നവർ, അല്ലാഹു കാത്ത് രക്ഷിക്കട്ടെ. അങ്ങനെ വല്ല ക്കാരുമുണ്ടെങ്കിൽ നിങ്ങളെ കാലുപിടിച്ച് അപേക്ഷിക്കുകയാണ്. ഇത് നമ്മുടെ നാട് തകരാനുള്ളതല്ല, തകർന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് കിട്ടുന്ന കൊച്ചു കൊച്ചു ലാഭങ്ങൾ നമ്മുടെ നാടിനെ തകർക്കുകയാണ്, ഉമ്മത്തിനെ തകർക്കുകയാണ്, പേരുദോഷം വരുത്തുകയാണ്. അള്ളാഹു നമ്മളെ കാത്തി രക്ഷിക്കട്ടെ. അതുകൊണ്ട് ശക്തമായ ഡിറ്റർമിനേഷൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നാം ആ തീരുമാനമെടുക്കണം, മക്കളെടുക്കണം, ഉസ്താദുമാരെടുക്കണം, ഉമറാരെടുക്കണം, രക്ഷിതാക്കളെടുക്കണം. ഇല്ലെങ്കിൽ നമ്മുടെ നാട് മുഴുവൻ തകർന്നു പോയി. അള്ളാഹു കാക്കട്ടെ, അള്ളാഹു കാക്കട്ടെ. ഇന്നല്ലാഹ ലാ യുഗയ്യിറു മാ ബിഖൗമിൻ ഹത്താ യുഗയ്യിറു മാ ബിഅൻഫുസിഹിം. നമ്മൾ സ്വയം മാറ്റാതെ ഒന്നും മാറ്റപ്പെടില്ല. ഞാൻ അവസാനിപ്പിക്കുന്നു. ഈ അഡിക്ഷനെ പോലെ പ്രധാനമാണ്, നമ്മളെപ്പോഴും പറയാറില്ലെങ്കിലും സൈബർ അഡിക്ഷൻ വളരെ ഗുരുതരമാണ്. മൊബൈൽ അഡിക്ഷൻ, ടെക് അഡിക്ഷൻ, ഇതാണ് മറിഞ്ഞ് മറ്റു ലഹരിയിലേക്ക് എത്തുന്നത്. മൊബൈൽ കണ്ടെത്തിയത് യൂറോപ്യരാണ്. അവിടെ ഇന്ന് they avoid mobile phone. ഒരു വിഭാഗം മൊബൈൽ ഒഴിവാക്കുന്നു. മറ്റൊരു വിഭാഗം they limit, control use of mobile phone. Mobile phone ഉപയോഗം വളരെ ശക്തമായി നിയന്ത്രിക്കുന്നു. മറ്റൊരു വിഭാഗം ഒരു മാസം 1.5 GB കൊണ്ട് മുന്നോട്ട് പോകുന്നു. എന്ന് ആരും മൊബൈൽ കൺട്രോൾ ചെയ്യാൻ പറയുന്നില്ല. കോവിഡിന്റെ മുമ്പ് വയലിനൊക്കെ പോകുമ്പോ സംഘാടകർ, രക്ഷിതാക്കൾ പറയും, മൊബൈലിനെതിരൊന്നും പറയണേ, കുട്ടികൾ അതിലാണ്. ഇന്ന് ആരുമില്ല, ആരും പറയുന്നില്ല. കാരണം ബാപ്പയും ഉമ്മയും ഉസ്താദും എല്ലാവരും മൊബൈലിലാണ്. സൈബർ അഡിക്ഷൻ എല്ലാവർക്കും പിടിപെട്ടിട്ടുണ്ട്. നമ്മുടെ മൊബൈലുകളുടെ പ്രൈവസി എത്രമേൽ ഗുരുതരമായി മാറിയിട്ടുണ്ട്. നാം മാറണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഒരിക്കൽ കൂടെ എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരോട് അരുതെന്ന് പറയാൻ, നിങ്ങളുടെ കൂട്ടുകാരൻ നിങ്ങൾക്ക് അങ്ങനെയുള്ള നൽകുമ്പോ അതിനെന്നെ കിട്ടില്ലെന്ന് പറയാനുള്ള ത്രാണിയാണ് മുസൽമാൻ എന്ന നിലക്ക്, മുത്തുനബിയുടെ അനുയായി എന്ന നിലക്ക് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ കാണിക്കേണ്ടത്. നരകത്തിൽ കിടക്കുമ്പോ മനുഷ്യൻ പറയുന്ന ഒരു വർത്തമാനം, യാ ലൈതനീ ലം അത്തഖിദ്ഹു ഫുലാനൻ ഖലീല. ആ പഹയനെ ഞാൻ എന്റെ കൂട്ടുകാരനാക്കിയില്ലെങ്കിൽ എത്ര നന്നായിരുന്നു. അങ്ങനത്തെ കൂട്ടുകാർ വരുമ്പോ ശക്തമായി നോ പറയാൻ നമുക്ക് സാധ്യമാകണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹു ഈ ഉമ്മത്തിനെ കാക്കട്ടെ. അള്ളാഹു നമുക്ക് സുബോധം പ്രദാനം ചെയ്യട്ടെ. ഇൻഷാ അല്ലാഹ് ഒരു പ്രതിജ്ഞ വളരെ പെട്ടെന്ന് എടുത്ത് എല്ലാവരും എണീറ്റ് ഒരു പ്രതിജ്ഞ എടുത്ത് ഉടനെ നമുക്ക് നിസ്കാരത്തിലേക്ക് പ്രവേശിക്കാം. അല്പം സമയം ഞാൻ മനഃപൂർവ്വം വൈകിപ്പിച്ചതാണ്. കുട്ടികളൊക്കെ ഒന്ന് കടന്നെത്തണം, അവരാണ് നമ്മുടെ ഫോക്കസ്, അവരെത്തണം ഇൻഷാ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് നമ്മുടെ മഹല്ലധികാരികൾ, യൂത്ത് യുവ കൂട്ടായ്മയുടെ നേതാക്കൾ ഇങ്ങോട്ട് തിരിഞ്ഞു നിൽക്കുക.
ഈദിന്റെ സന്ദേശത്തിൽ നമ്മൾ എടുക്കുന്ന സുദൃഢമായ സുനിശ്ചിതമായ ഒരു വലിയ പ്രതിജ്ഞയാണ്. അള്ളാഹു കബൂലാക്കട്ടെ. ഇത് വാക്കുകൾക്കപ്പുറം മനസ്സ് നടത്തുന്ന ശക്തമായ ഡിറ്റർമിനേഷനായി, തീരുമാനമെടുക്കലായി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. മാനവരാശിയെ തകർക്കുന്ന മാരക വിപത്താണ് മദ്യവും മയക്കുമരുന്നും എന്ന സത്യം ഞാൻ തിരിച്ചറിയുന്നു. ലഹരി വസ്തുക്കളുടെ ഉപയോഗം അതുപയോഗിക്കുന്ന വ്യക്തികളോടൊപ്പം കുടുംബത്തെയും സമൂഹത്തെയും പൂർണ്ണമായി നശിപ്പിക്കുമെന്നും ഞാൻ മനസ്സിലാക്കുന്നു. ഞാനും എന്റെ സമൂഹവും ലഹരിയിൽ വീഴാതിരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഞാൻ നടത്തുന്നതായിരിക്കും. സംസ്കാര സമ്പന്നവും ലഹരി വിമുക്തവുമായ ഒരു സമൂഹത്തെ പടുത്തുയർത്താൻ എന്റെ എല്ലാ കഴിവുകളും ഞാൻ പരമാവധി വിനിയോഗിക്കുമെന്നും അതിനായി പ്രവർത്തിക്കുമെന്നും ലഹരിമുക്ത മാനവകുലത്തിന്റെ സംസ്ഥാപനത്തിന് ലോകരക്ഷിതാവിന്റെ വചനമായ വിശുദ്ധ ഖുർആനിന്റെ വിജ്ഞാപനം ഞാൻ പിന്തുടരുമെന്നും ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.